ഡിസൈനേഴ്സ് മിറർ എന്ന് പറയും. ഫുൾ ഗ്ലാസ്സിലാണ് ഇത് വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ഫുൾ ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യണതാണ് ഈ ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് എല്ലാം വെച്ചിട്ട്. പിന്നെ ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഇത് ചെയ്ത് വെക്കാം, ക്ലോസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ പകുതി പാർട്ടീഷൻസ് ആണെങ്കിൽ ഇത് ഇങ്ങനെ സിഗ്സാഗ് വേയിൽ ബെൻഡ് ചെയ്ത് വെക്കാം.
ഏത് ഷേപ്പിൽ നമുക്ക് ചെയ്യാം.
ഇനിയിപ്പോ സ്ട്രേറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ സ്ട്രേറ്റ് ആയിട്ട് കുറച്ച് ഭാഗം സ്ട്രേറ്റ് ആയിട്ട് വെച്ചിട്ട് ഒരു സൈഡ് സിഗ്സാഗ് ആക്കി വെക്കാം.
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഷോപ്പുകൾ കാണാറുണ്ട്. കൊച്ചി ഇടപ്പള്ളി തൃക്കാക്കരയിലേക്കുള്ള യാത്രയിലാണ് പൈപ്പ് ലൈൻ ജംഗ്ഷനടുത്തുള്ള ഗ്ലാസ്മാനി എന്നുള്ള ഷോപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു interior ഡിസൈനർ ആയതുകൊണ്ടാകാം എനിക്കൊരു കൗതുകം തന്നെ ഉണ്ടായിരുന്നു, glass കൊണ്ട് എന്ത് മാജിക്കാണ് ഈ ഷോപ്പിലുള്ളത്. ഗ്ലാസ്മാനിയ, ഞാനിവിടെ യാത്ര ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു പേര് കണ്ടത്, ഗ്ലാസ്മാനിയ എന്ന്. എനിക്ക് തോന്നുന്നു glass ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും എന്ന് വിചാരിച്ചു. എന്താണ് ഈ ഗ്ലാസ്മാനിയ എന്ന സ്ഥാപനത്തിന്റെ പ്രത്യേകത? എന്തെല്ലാമാണ് നിങ്ങൾ ഡീൽ ചെയ്യണത്?
ഗ്ലാസ് മാനിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് മാനിയ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഗ്ലാസ്സിലുള്ള എല്ലാ പ്രൊഡക്ട്സും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. മീൻസ് ഗ്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത് ഇപ്പൊ ഈ ബ്രോൺസ് മിറർ ആണ്. ഈ ബ്രോൺസ് മിറർ കംപ്ലീറ്റ് നമ്മുടെ വാളിലൊരു മീൻസ് നമുക്ക് പാർട്ടിഷൻ ചെയ്യാം ഇത്.
നമുക്ക് എന്തായാലും ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം.
ഓക്കെ,
ഈ glass കൊണ്ട് എന്തെല്ലാം മാജിക്കാണ് നമുക്ക് കാണിക്കാൻ പറ്റുന്നത് റൂമിന്റെ ഇന്റീരിയറിൽ?
ഇത് ആക്ച്വലി ഇത് ബ്രോൺസ് മിറർ ആണ്. ഇത് നമ്മുടെ വാളിൽ ഇത് ക്ലാഡ് ചെയ്യാം. ഇത് കംപ്ലീറ്റ് നമ്മുടെ glass, ഇത് ഓരോരോ പീസ് നമ്മൾ glass ബിൽഡ് ചെയ്ത് മീൻസ് ഒരു വീഗ്രൂ ഷേപ്പിൽ ഇത് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ glass, ഇത് ബ്രോൺസ് മിറർ നമ്മൾ കംപ്ലീറ്റ് glass വാളിലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല മീൻസ് ഒരു ഇതിന്റെ വാളിന്റെ ആംബിയൻസ് തന്നെ കംപ്ലീറ്റ് മാറി കിട്ടും.
ഓരോ പീസസ് ഇങ്ങനെ ചെയ്തേ സെറ്റ് ചെയ്തേക്കണത്.
ഇത് ഓരോരോ പീസാക്കി നമ്മൾ സെറ്റ് ചെയ്യണതാണ്. ഇത് കംപ്ലീറ്റ് മീൻസ് ഓരോരോ പീസാണ് ഇത്.
ഓഹോ, ഇതെങ്ങനെ നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത ഒരു സൈസിൽ വരുന്നതാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സെറ്റ് ചെയ്ത്?
ഇല്ല, നമ്മൾ ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണതാണ്. ഏത് വാൾ കിട്ടിയാലും നമ്മൾ അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണതാണ്.
അപ്പൊ നമുക്ക് എങ്ങനെ അതിന്റെ ചാർജസ് ഒക്കെ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
ഇതിപ്പോ നമ്മ വാളിൽ ഇത് കംപ്ലീറ്റ് വർക്ക് പ്ലൈവുഡ്, ഇതിന് ബാക്ക് സൈഡ് നമ്മൾ പ്ലൈവുഡ് കൊടുക്കും ആ ഒരു ലെവൽ കിട്ടാൻ വേണ്ടി. ആ പ്ലൈവുഡ് അടിച്ച് കംപ്ലീറ്റ് ഇത് ഫിക്സ് ചെയ്യാനായിട്ട് നമ്മൾ 550 per square feet ആണ് ചാർജ് ചെയ്യണം.
550. ഇതെന്താണ് ഒരു സ്പെഷ്യൽ സംഭവം? എന്താണ് ഐറ്റം?
ഇത് കൺസോൾ ടേബിൾ എന്ന് പറയും.
ഇതെന്താണ്? ഡയമണ്ട്സ്, ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ്
ഇത് ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് ആണ്. പിന്നെ ഇതും ഈ glass കംപ്ലീറ്റ് ഒരു ക്ലസ്റ്റർ വർക്കാണ്, ഒരു ഡയമണ്ട് ഫീലിംഗ് ആണ്. ഇത് കംപ്ലീറ്റ് നമ്മ ഒരു മീൻസ് ഈ ടേബിൾ ഉണ്ടാക്കിയിട്ട് ഇത് കംപ്ലീറ്റ് ഫുൾ ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്യണതാണ് ഈ ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് എല്ലാം വെച്ചിട്ട്. പിന്നെ ഇതും കംപ്ലീറ്റ് എല്ലാം പീസ് പീസ്, എല്ലാ ഗ്ലാസും പീസായിട്ട് നമ്മ ജോയിൻ ചെയ്ത് വെക്കണതാണ് അത്.
ജോയിൻ ചെയ്തേക്കണം. ഓക്കെ, ഇതൊരു മോഡലിന് വേണ്ടി ചെയ്തിട്ടേക്കണം അല്ലെങ്കിൽ നിങ്ങൾ സെയിലിൽ വെച്ചേക്കണ ഒരു
ഇല്ല, ഇത് സെയിലും ചെയ്യാനായിട്ട് വെച്ചേക്കണതാണ്. പിന്നെ ഒരു മോഡലായിട്ട് കാണിക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ഓർഡർ കിട്ടുന്ന അനുസരിച്ചിട്ട് അത് ചെയ്ത് കൊടുക്കണതാണ്, കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും അത്.
ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ആണെങ്കിൽ എന്ത് നമ്മുടെ പ്രൈസ് ഒക്കെ വരാറുണ്ട്?
ഇതിന്റെ കോസ്റ്റ് വരുന്നത് 35,000 rupees വരും.
35 rupees ആണ്.
യാ,
ഇതിന്റെ മെയിൻ ഫ്രെയിം എന്താണ് യൂസ് ചെയ്തേക്കുന്നത്?
ഇത് മെയിൻ പ്ലൈവുഡാണ് യൂസ് ചെയ്തേക്കണത്.
പ്ലൈവുഡിലാണ് ഈ
മറൈൻ പ്ലൈ യൂസ് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് കവർ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് പോലെ തന്നെ ഇമേജിങ് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, കൊടുക്കാൻ പറ്റും. ഇതും കംപ്ലീറ്റ് മിറേഴ്സ്, ഈ ബ്രോൺസ് മിറർ തന്നെയാണ്.
ഓഹോ,
ഇതിൽ നമ്മൾ ഗോൾഡൻ മറ്റേ SSൽ ഗോൾഡൻ PVD coating ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് വർക്ക് ചെയ്തേക്കുന്നത്.
എന്തായാലും കൊള്ളാം, ഒരു പ്രൗഢിയുള്ളൊരു
അതെ, ഇത് സൈഡ് ടേബിൾ എന്ന് പറയും. ഇതും നമുക്ക് ഇത് ഫുൾ ഗ്ലാസ്സിലാണ് ഇത് വർക്ക് ചെയ്തേക്കുന്നത്.
സൈഡ് ടേബിൾ. ഓ,
അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് പ്ലൈവുഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് glass എല്ലാം പീസായിട്ട് ഒട്ടിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഡയമണ്ട് മോളിൽ കൊടുത്ത് അടിയിൽ ആർട്ടിഫിഷ്യൽ ഡയമണ്ടാ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടേക്കണത്. ഓക്കെ, ഇങ്ങനെയുള്ള പല മോഡൽ നമുക്ക് ഫോട്ടോ തന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ കസ്റ്റമർ?
ആ ഫോട്ടോ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? നമുക്കൊരു ആവറേജ് എനിക്ക് അറിയാൻ പറ്റുമോ?
ഇത് മീൻസ് ഒരു ഇതിന്റെ സെറ്റിന് ഒരു 15,000 റുപ്പീസ് വരും.
15,000 റുപ്പീസ്. ഇതുപോലത്തെ പല ഷേപ്പിൽ കസ്റ്റമർ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു. ഓക്കെ, നമ്മൾ പ്ലെയിൻ ഗ്ലാസ്സുകൾ, വിൻഡോ ഗ്ലാസ്സുകൾ, ഗ്ലാസിന്റെ ഒരുപാട് മോഡൽസ് അവിടെ കാണുന്നുണ്ട്. അതായത് പ്ലെയിൻ glass തന്നെ ഒരുപാട്, ഇപ്പം അതിന് ഫ്ലൂട്ടഡ് ടൈപ്പ് വരുന്നുണ്ട്, കൂളിംഗ് glass, കൂളിംഗ് ഫിനിഷിംഗ് വരുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് അതിന്റെ പ്രൈസും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് ഫ്ലൂട്ടഡ് glass പല വെറൈറ്റീസ് ഉണ്ട്. ഇത്ര വെറൈറ്റീസ് നമുക്ക് മീൻസ് ഏത് കടയിൽ ചെന്നാലും ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് ഫ്ലൂട്ടഡ് glass, ഇത് എക്സ്ട്രാ ക്ലിയർ ഫ്ലൂട്ടഡ് glass ആണ്.
ഓഹോ,
ഇത് നമുക്ക് പാർട്ടീഷൻസിന് യൂസ് ചെയ്യാം, പിന്നെ ആസ് വെൽ ആസ് ഷവർ പാർട്ടീഷൻസിന് യൂസ് ചെയ്യാം.
ഓ, ഒരു ഹെക്സഗണൽ ഷേപ്പാണ് അതിനകത്ത് വന്നേക്കണത്.
അതെ, ഇതെല്ലാം ഫ്ലൂട്ടഡ് ആണ് കംപ്ലീറ്റ്. പിന്നെ ഇതിൽ തന്നെ ഒരു ടിഞ്ച് ഉണ്ട്. ഇത് ഗ്രേ ടിൻറ്റഡ് ഫ്ലൂട്ടഡ് glass പറയും.
ഓ ഓ ഓ ഓ, അത് കൊള്ളാം.
ഇത് നമുക്ക് വിൻഡോന് യൂസ് ചെയ്യാം, വിൻഡോന് യൂസ് ചെയ്യാം.
വിൻഡോന് യൂസ് ചെയ്യാം. ഇത് എത്ര തിക്നെസ്സിൽ വന്നേക്കണം?
ഇത് 4 mm തിക്നെസ്സാ.
4 mm thickness.
ഇത് നമുക്ക് 4 mm തൊട്ട് 8 to 8 mm 10 mm വരെ നമുക്ക് തിക്നെസ്സിൽ ഇത് അവൈലബിൾ ആയിട്ട്.
ഇതിന് പ്രൈസ് ഒക്കെ എങ്ങനെ വരുന്നത് ഈ ഗ്ലാസ്സിനൊക്കെ?
ഇത് മറ്റേ ഇത് എക്സ്ട്രാ ക്ലിയർ ഇതിൽ വരുമ്പോൾ 650 rupees per square feet വരും.
650 രൂപ.
650 രൂപ പെർ സ്ക്വയർ ഫീറ്റ് വരും.
ബാക്കിയുള്ള തന്നെ റേറ്റ് കുറവാണ്
ബാക്കി എക്സ്ട്രാ ക്ലിയറിൽ റേറ്റ് കൂടുതലാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ 250 300 റേഞ്ച് ഒക്കെ വരും സ്ക്വയർ ഫീറ്റ്.
ആ റേഞ്ചിലാണ്. ഓക്കെ ഓക്കെ, സാധാരണ ഗ്ലാസ്സിൽ നിന്ന് വ്യത്യസ്തമായ ഗ്ലാസ്സുകളാണ്.
അതെ, പിന്നെ ഇത് ആന്റിക് മിറർ എന്ന് പറയും. ഇത് നമുക്ക് വാൾ ക്ലാഡിങ് ചെയ്യാം. ഇത്
ഇന്റീരിയറിന്റെ പാനലിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ ഇത് പ്രിന്റഡ് ആണ് വരുന്നത്,
interior, അതെ, ഇതൊരു ഇത് പ്രിന്റഡ് അല്ല, ഇത് ആക്ച്വലി മീൻസ് ഇതിന്റെ ഉള്ളിൽ നമ്മ മീൻസ് നമ്മ ആസിഡ് വർക്കൊക്കെ ചെയ്തിട്ട് ഇത് ഒരു ഫിനിഷ് ആക്കി എടുക്കുന്നതാണ്.
എടുക്കണല്ലേ? ഓക്കെ, ഇത് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് അറൗണ്ട് ഒരു 450 per square feet വരും.
ഇത് നമുക്ക് സൈസൊക്കെ എങ്ങനെ കിട്ടണത്?
സൈസ് നമുക്ക് ഇത് വലിയ ഷീറ്റാണ് വരുന്നത്. 8 by 6 സൈസിൽ ഷീറ്റാണ് വരുന്നത്. ആ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യണം.
ഓക്കെ ഓക്കെ, ഇതിൽ തന്നെ വേറെ ടൈപ്പ് ഇത് എന്ത് ഫിനിഷിങ് വരുന്നതാണ്?
ഇത് നമ്മുടെ ഇത് ലാക്കഡ് glass എന്ന് പറയും.
ആ,
ഇത് പല കളേഴ്സ് ഉണ്ട്, അറൗണ്ട് ഒരു 30 കളേഴ്സ് ഉണ്ട്. ഇത് കൂടുതലും നമ്മൾ യൂസ് ചെയ്യണത് കിച്ചൺ ക്യാബിനറ്റ്സിന് യൂസ് ചെയ്യും. പിന്നെ വാൾ, ഇത് എല്ലാം വാൾ ക്ലാഡിങ്ങിനൊക്കെ, ഇത് വാൾ ക്ലാഡിങ്, പില്ലർ ക്ലാഡ് ചെയ്യാനായിട്ടൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള
എനിക്കോണ് കിച്ചന്റെ അതിന്റെ വാൾ ടൈൽസ് ആയിട്ട് ഉപയോഗിക്കാം, നല്ല സ്ലാബിന്റെ മുകളിലുള്ള
യൂസ് ചെയ്യാം. സ്ലാബിന്റെ മുകളിലുള്ള അവിടെ ഇത് യൂസ് ചെയ്യാം.
ടൈൽസായിട്ട് യൂസ് ചെയ്യാം. നല്ല ബ്രൈറ്റ്.
ഇത് നല്ല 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 കുറെ കളേഴ്സ് ഉണ്ട്, വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഉണ്ട്. അപ്പൊ ഇത് റേഞ്ച് വരുന്നത് 4 mm glass ആണെങ്കിൽ 250 per square feet വരും.
ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട് ഇതിന്? സ്ക്വയർ ഫീറ്റ് വരുന്നത്
അതെ, ഇത് നമുക്ക് 6 mm വരെ അവൈലബിൾ ആണിത്.
അവൈലബിൾ. അപ്പൊ അതിന്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്.
പല വെറൈറ്റി ഉണ്ട്. ഇത് പല ഇത് ചാമ്പ്യൻ ഗോൾഡ് എന്ന് പറയും.
ഒരു ചോക്ലേറ്റ്, ഒരു ക്രീം,
ഇത് ഐവറി ആണ്. അങ്ങനെ പല പല റേഞ്ച് ഉണ്ട്. അത് നമ്മുടെ ഗ്രേ, ടൈറ്റാനിയം ഗ്രേ എന്ന് പറയും ഇത്.
ഇതല്ലേ?
ആ, അങ്ങനെ പല കളേഴ്സ് ഉണ്ട് അതിൽ.
ഓക്കെ. ഇതെന്താണ്, ഫ്രോസ്റ്റഡ് ടൈപ്പ് ആണ്?
ഇത് ഫ്രോസ്റ്റഡ് ടൈപ്പ്.
യെസ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഞാനിവിടെ കാണാൻ പറ്റി.
ഇത് ഡിസൈൻ glass ആണ്. ഇത് എംബോസ് മീൻസ് ഇത് കംപ്ലീറ്റ് ഒരു ഫ്യൂസ്ഡ് glass പോലെയാണ് ഇരിക്കുന്നത്. ഇതും നമുക്ക് വിൻഡോസിന് യൂസ് ചെയ്യാം.
ഇത് കൊള്ളാലോ.
അതെ,
ഇത് ശരിക്കും ഏത് കമ്പനി ഏതാണ് glass?
ഇതെല്ലാം ഇമ്പോർട്ടഡാ. ആ, അല്ലല്ലേ, കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് glass ആണ് വരുന്നത്.
ഇമ്പോർട്ടഡ് ആണ്, നമ്മുടെ ഇവിടുത്തെ കമ്പനിയുടെ അല്ല. ഓ, അതാണ് ആ റേറ്റിന്റെ വ്യത്യാസങ്ങളൊക്കെ വരുന്നത്.
അതെ,
ഓക്കെ.
ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാലെല്ലാം വിൻഡോ ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്.
അപ്പൊ ഈ കാണിച്ചേക്കണൊക്കെ ഇമ്പോർട്ടഡ് ഗ്ലാസ്സുകളാണ്,
ഇത് ലാക്കഡ് glass എല്ലാം നമുക്ക് ഇവിടെ സെന്റ് ഗോബിൻ കമ്പനി എന്ന് പറഞ്ഞ കമ്പനി, ഫ്രഞ്ച് കമ്പനിയാണ്. അത് ഇവിടെ എല്ലാം മാനുഫാക്ചറിംഗ് എല്ലാം ഇവിടെ തന്നെയാണ്.
മാനുഫാക്ചറിങ്. ഓക്കെ.
ഇത് നമുക്ക് വിൻഡോയിൽ യൂസ് ചെയ്താലൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
ആ യെസ്.
പിന്നെ അത് തന്നെ ഗോൾഡൻ കളറാണ് ഇത് നമ്മുടെ ഫ്ലൂട്ടഡ് ഗ്ലാസിന്റെ.
ആ, അതിന് തന്നെ ഗോൾഡൻ കളേഴ്സ്.
അതെ
ഓക്കെ, അതും കൊള്ളാം. പിന്നെ വേറൊന്നൊരു പേൾ മെറ്റാലിക്,
അതെ, പേൾ മെറ്റൽ. ഇത് ഡിഫറെന്റ് ഷെയ്ഡാണ്. ഇപ്പൊ നമുക്ക് ഇത് ഒരു പിങ്ക് ഷെയ്ഡാണ്. പക്ഷെ സ്ട്രേറ്റ് ആയിട്ട് കാണുമ്പോൾ അങ്ങനെ കളർ ചെറിയൊരു മൾട്ടി ഷെയ്ഡായിട്ട് കാണും.
ഒരു മൾട്ടി ഷെയ്ഡാണ്. യെസ്, വെയിൽ അടിക്കുന്നതനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും
ഇതും മാറ്റങ്ങളുണ്ടാവും. ഇതും ഫ്ലൂട്ടിൽ പെട്ട glass തന്നെയാണ്.
glass. ഇത് നമ്മുടെ പഴയ glass പാർട്ട്, glass ബ്രിക്സ് അല്ലേ?
അത് ഇത് glass ബ്രിക്സ് ആണ്.
ഇപ്പോഴും അതിനുള്ള ഒരു ഡിമാൻഡ് ഉണ്ടല്ലേ ഇപ്പോഴും?
ഇതിപ്പം ഡിമാൻഡ് ഉണ്ട്. ഇതിപ്പോ കൂടുതലും ബാത്റൂം പാർട്ടീഷൻസ്, വാൾ, ഇതും എല്ലാം കൂടുതലും പാർട്ടീഷന് മീൻസ് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ചിലവർ ഈ സീലിംഗിന് യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ, അവരുടെ ഒരു ട്രെൻഡ് ആയിരുന്നു.
അതായത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും അതൊരു ആൾക്കാരുണ്ടല്ലേ? യെസ്.
കുറെ ആർക്കിടെക്ട്സും interior ഡിസൈനേഴ്സ് ഇത് ചോദിച്ചു വരാറുണ്ട്, glass ബ്രിക്സിനുള്ള
നമ്മുടെ ഐഡിയ അനുസരിച്ച് ഓരോ പാറ്റേൺസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം.
ഡെവലപ്പ് ചെയ്തെടുക്കുക.
ഇതെന്ത്, ഇതൊക്കെ ഇപ്പൊ എന്ത് പ്രൈസ് ഒക്കെ ഉണ്ട് ഇതിന്?
ഇതിപ്പോ നമുക്ക് പ്ലെയിൻ ആണെങ്കിൽ ഒരു 225 വരും ഒരു പീസിന്. കളേഴ്സ് ആണെങ്കിൽ 450 വരും.
ആ റേഞ്ച് വരുന്ന.
Yeah, depends on the designs.
Okay. ഈ glass പില്ലേഴ്സ് ഇത് ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു. ഇപ്പോഴും അതിനുള്ള ആവശ്യക്കാരുണ്ടല്ലേ?
ഇതും ഇപ്പം നല്ല ട്രെൻഡിലാണ് ഇത് പോണത്.
തിരിച്ചാ ട്രെൻഡ് വന്നല്ലേ?
ആ, തിരിച്ച ട്രെൻഡ് വന്ന് ഇത് നമുക്ക് കൂടുതലും കുറെ കളേഴ്സിലും കുറെ വെറൈറ്റീസിലും ഇത് കിട്ടുന്നുണ്ട്.
അതിന്റെ ഇൻസൈഡ് ഫില്ലിംഗ് ആയിട്ടല്ലേ കളർ?
ഇത് ഇൻസൈഡ് ഫില്ലിംഗ് അല്ല, ഇത് കംപ്ലീറ്റ് സോളിഡ് glass തന്നെയാണ്. ഫുൾ സോളിഡ് ഗ്ലാസ്സാ. പിന്നെ ഉള്ളിൽ കളേഴ്സ് അവർ മീൻസ് ഡിസൈൻ ഫില്ല് ചെയ്യണ.
അതെ, ഡിസൈൻ ഫിൽ ചെയ്ത് വെച്ചു.
അത് ആ
ഓക്കെ.
സംഭവം ഒരു ലൈറ്റ് ടൈപ്പ് ഒരു പ്രത്യേകത തന്നെയാണ്.
അതെ,
ഇതെങ്ങനെ എത്ര നീളത്തിലാണ് ഈ അവൈലബിൾ?
ഇത് നമുക്ക് 2.5 മീറ്റേഴ്സിൽ കിട്ടും. അത്
2.5 മീറ്റർ ആണ് നീളത്തിൽ വരുന്നത് അല്ലേ?
നീളത്തിൽ വരുന്നത്. അത് നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഏത് ആപ്ലിക്കേഷന് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്ത്
ഓക്കെ. അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്ത ആ ഒരു സൈസിന് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
കസ്റ്റമറിന് നമ്മൾ അവിടെ പറയുന്ന സൈറ്റിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഈ സർക്കിൾ, ഈ ഒരു റൗണ്ട് ടൈപ്പ് ഒക്കെ ആണെങ്കിൽ, പില്ലറൊക്കെ ആണെങ്കിൽ 2.5 മീറ്ററിന് എന്ത് ആവറേജ് കോസ്റ്റ് വരാം?
ഈ റൗണ്ട് പില്ലർ ആണെങ്കിൽ 11,000 റുപ്പീസ് ഒരു പില്ലറിന് വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ
പിന്നെ ഇതിന്റെ കട്ടിങ് ചാർജസ് 250 വരും ഒരു കട്ടിങ്ങിന്.
കട്ട് ചെയ്യാൻ ഇത്തിരി ഹാർഡായ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ
അതെ, അതിന് സ്പെഷ്യൽ ബ്ലേഡ് വെച്ച്, ഡയമണ്ട് ബ്ലേഡ് വെച്ചിട്ട് അത് കട്ട് ചെയ്യണത്.
കട്ട് ചെയ്യണം. ഇതിന്റെ ഒരു റെക്ടാങ്കിൾ പീസിൽ
റെക്ടാങ്കിൾ പീസ്. ഇത് കുറച്ച് വീതി കൂടിയതാണ്, 8 ഇഞ്ച് വീതിയുണ്ട്. സെയിം ഹൈറ്റ് ഒക്കെ സെയിം ആണ്, 2.5 മീറ്റേഴ്സ് വരും.
സെയിം ഫ്രെയിം വരുന്നത്. ഓക്കെ. കിച്ചണിൽ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള glass ഫിക്സ് ചെയ്യല്ലേ ബാക്ക്ഗ്രൗണ്ടിൽ?
അതെ,
ഇത് കൊള്ളാം. ഒരു ടൈൽസ് ഒട്ടിക്കുന്നതിനും ഒരു പ്രത്യേകതയാണ്. ഒരു സീ, അണ്ടർ വാട്ടർ സീയുടെ ഒരു പാറ്റേണിൽ വരുന്നത്. ഇതെല്ലാം സ്റ്റിക്ക് ചെയ്തേക്കണ,
സ്റ്റിക്ക് ചെയ്തേക്കണാണ്.
സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ കസ്റ്റമറിന്റെ പാറ്റേൺ അനുസരിച്ച്, നമ്മുടെ ഐഡിയ അനുസരിച്ച് പിക്ചറുകൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അതെ, മാറ്റിയെടുക്കാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും.
ഓ, ഇതിപ്പോ ഒരു അണ്ടർ വാട്ടർ അക്വേറിയത്തിന്റെ ഫീൽ ആണെങ്കിൽ അത് ഓരോ തീം അനുസരിച്ച് എടുക്കാൻ പറ്റും.
അതെ, ഇതിപ്പോ പുറത്തുനിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലൈവ്ലി ഫീലിംഗാ കംപ്ലീറ്റ്.
Yes. നല്ല ഭംഗിയാണ്.
നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇത് നമ്മൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം, ഏത് ഡിസൈൻ വേണമെങ്കിലും.
ഇത് ജോയിന്റ്സ് അധികം ഇല്ല, ജോയിന്റ്സ് ഇല്ല തന്നെ പറയാം.
അതെ,
ഒരു കട്ടിങ്ങിന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വാഷ് ചെയ്യാനും എളുപ്പമാണ്. ഇതെങ്ങനെ കോസ്റ്റ് വരുന്നുണ്ട് ഇങ്ങനെ? ഇതെങ്ങനെ സ്ക്വയർ ഫീറ്റിന് എങ്ങനെ ചാർജ് വരുന്നത്?
ഇത് 550 per square feet വരും.
550 per square. പിന്നെ ബാക്കിൽ പ്ലൈവുഡ് അപ്ലൈ ചെയ്തിട്ടാണ് ഇതിലേക്ക്
ബാക്ക്, അതെ, ബാക്കിൽ പ്ലൈവുഡ് അപ്ലൈ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ലൈറ്റും കൂടി ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അത് കൊള്ളാം. നല്ല കിച്ചൺ മോഡൽ കിച്ചണൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല കാര്യമാണ്. അതിന് പല തീമിട്ട് എടുക്കുക. ഇതിപ്പോ അക്വേറിയം ടൈപ്പാണ്.
അതെ, നമുക്ക് പല തീംസ് എടുക്കാം. പല തീംസ് ഇത് കുറെ ഡിസൈൻസ് ഉണ്ട്. ഇനി സ്പെസിഫിക് എന്തെങ്കിലും ഡിസൈൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാം.
ഓക്കെ. അപ്പൊ അതിന്റെ ഒരു മോഡൽ പാറ്റേൺസ് ആണ് ഈ ഗ്ലാസ്സുകളെല്ലാം.
അതെ, ഇതെല്ലാം ഓരോരോ പാറ്റേൺസ് ആണ്. ഇത് നമുക്ക് ഏത് പാറ്റേൺ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഈ മാർബിൾ ഡിസൈൻ ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് ഏത് പാറ്റേൺസ് വേണമെങ്കിലും ഓരോരോ പാറ്റേൺസ് സെലക്ട് ചെയ്യാം.
ആ ആ ആ കൊള്ളാലോ.
ഡിഫറെന്റ് മോഡൽസ് ആണിത്.
ഓരോ തീം. ഇപ്പൊ ഇതിലൊന്നും പെടാത്ത ഡിസൈൻസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം നല്ല ഭംഗിയുണ്ട്. അതായത് ഓരോ കിച്ചന്റെ മൂഡ് അനുസരിച്ച്, തീം അനുസരിച്ച് മാറ്റി
അതെ, തീം അനുസരിച്ചിട്ട് ഇപ്പൊ നമ്മുടെ കാറിലൊക്കെ ഓരോ തീം അനുസരിച്ചിട്ട് കളർ ചേഞ്ച് ചെയ്യണ പോലെ നമുക്ക് ഏത് തീം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
അപ്പൊ ഒരു ടൈൽ പാറ്റേൺ ഒന്ന് മാറ്റി ചിന്തിക്കുക എന്നുള്ളതൊക്കെ നല്ല കൊള്ളാം.
ബെൻഡഡ് ഗ്ലാസിന്റെ ഈ ഒരു സെന്റർ ടേബിളും ടീ പോയ്സ് എല്ലാം ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തും ചെയ്യുന്നുണ്ടല്ലേ?
ഇത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം. ഏത് സൈസ് ഏത് ഇത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വീതി കൂട്ടി ചെയ്യാം, വീതി കുറച്ച് ചെയ്യാം. ഇത് നമുക്ക് ബെൻഡാക്കി എടുക്കാം.
ഓക്കെ, അത് ആ ഒരു ഡിസൈൻ അനുസരിച്ച് നമുക്ക് മാറ്റി ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഇത് ഭയങ്കര എലിഗന്റ് ലുക്കാണ് മീൻസ് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ അടിയിൽ നമുക്ക് മീൻസ് സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി, ഇങ്ങനെ വലിക്കുമ്പോഴൊക്കെ സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി അടിയിൽ നമ്മൾ സീൽ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇതൊരു പ്രത്യേകത.
അപ്പൊ തള്ളിക്കഴിഞ്ഞാലും നമുക്കത് ഗ്ലാസിന് എഫക്ട് വരില്ല, പോറലേക്കില്ല, ടൈൽസിനും പോറലേക്കില്ല.
ആ ഗ്ലാസ്സിന് പോറലേക്കൂല. ഇതെന്ത് കോസ്റ്റ് വരാം ഇതിന്?
ഇത് നമ്മ ഈ സൈസിൽ ഇപ്പൊ നമ്മൾ ചെയ്തു. ഇത് 4x2 സൈസാണ്. ഇത് ചെയ്തു കൊടുക്കുന്നത് 12,500 rupees bend ചെയ്ത് ചെയ്തു കൊടുക്കണേ.
ഓ, ഒരു പ്രത്യേകത തന്നെയാണ് കാഴ്ചയിൽ.
നല്ല നല്ല ഭംഗിയത്, ഒരു ഡയമണ്ട് ഗ്ലാസിന്റെ ലുക്ക് അത്.
അതെ. ആ, ഇത് വളരെ നല്ലൊരു മിറർ, ഡയമണ്ട്സ്.
ഇത് ഡിസൈനേഴ്സ് മിറർ എന്ന് പറയും. ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഡയമണ്ട്സ് ഫിക്സ് ചെയ്തിട്ട് എല്ലാം ക്ലസ്റ്റേഴ്സ് വർക്ക് ചെയ്ത് ഒട്ടിച്ചേക്കണാണ്. ഇത് കംപ്ലീറ്റ് ക്ലസ്റ്റർ വർക്കാണ്.
ആ, കൊള്ളാം, നല്ല ഒരു.
ഇത് സെന്റർ മിറർ യൂസ് ചെയ്തിട്ട് ബാക്കിയെല്ലാം സ്ട്രിപ്പായിട്ടാണ് നമ്മൾ മിറർ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇത്രയും വലിയ മിററിനൊക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് 12,500 ആണ് ഒരു പീസിന്.
പീസ് വരുന്നത്. ഇതെല്ലാം ടച്ചിങ് ലൈറ്റുള്ള ടൈപ്പാണ്.
ഇത് ടച്ച് മിറേഴ്സ് ആണ്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഏത് സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് ഇപ്പൊ ഫ്രെയിം ആണ്. ഇതിപ്പോ റോസ് ഗോൾഡ് ഫ്രെയിം ആണ്.
ആ,
ഈ റോസ് ഗോൾഡ് ഫ്രെയിമിലും ചെയ്യാം, ഗോൾഡൻ ഫ്രെയിം വരുന്നുണ്ട്, ബ്ലാക്ക് ഫ്രെയിം വരുന്നുണ്ട്, സിൽവർ ഫ്രെയിം വരുന്നുണ്ട്. അപ്പൊ പല ടൈപ്പിലെ ഫ്രെയിംസ് നമുക്ക് യൂസ് ചെയ്തിട്ട് നല്ല ഭംഗിയാക്കി എടുക്കാം മിറർ.
ചെയ്യാല്ലേ.
ഇത് 3 വേ മീൻസ് ലൈറ്റ്സ് ആണ്. ഇതിപ്പോ ഗോൾഡൻ,
മൂന്ന് ലെയറിൽ മൂന്ന് ടൈപ്പ് ലൈറ്റ്.
അത് മൂന്ന് 3 വേ ലൈറ്റ്സ് ആണ്. ഇതിനുള്ളിൽ ഇപ്പൊ ഇത് വാമും കൂളും കൂടി ഉള്ളതാണ്. ഇത് കൂളാണ്, പിന്നെ ഇത് ഗോൾഡൻ ആണ്. അങ്ങനെ മൂന്ന് തരത്തിൽ. പിന്നെ ഇത് നമുക്ക്
ഇത് ഈ ഗ്ലാസിന്റെ സൈസ്, മിററിന്റെ സൈസ് എത്രയാണ്? ഈ 4 by എന്ത് കോസ്റ്റ് വരും ഇത്?
ഇത് 4x2. ഇത് വരുമ്പോൾ 12,500 വരും.
12,500
ആക്ച്വലി ഇത് ഫ്രെയിം വെച്ചിട്ട് ഇത് ചെയ്യുന്ന ക്രൈസ്റ്റിന്റെ ഫിഗർ. അത് നമുക്ക് ഏത് ഫിഗർ വേണമെങ്കിലും ചെയ്തിട്ട് പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് ഇതിന്റെ ബാക്കിൽ നമ്മൾ LED lights കൊടുക്കും. ആ LED ലൈറ്റ്സിൽ ഇത് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ ഫ്രണ്ട് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫിഗറൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഇതും പ്രിന്റ് ചെയ്തിട്ട് ഇത് glass, അതെ അതെ, ഇത് ലാസ്റ്റ് സഫറും പിന്നെ ക്രൈസ്റ്റിന്റെ ഒക്കെ ഫിഗർ നമുക്ക് പ്രിന്റ് ചെയ്ത് ഗ്ലാസ്സിൽ കൊടുത്തിട്ട് ബാക്കിൽ കൂടി LED lights കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്ലോയിങ് ആയിരിക്കുള്ളൂ.
ഗ്ലാസ്സിൽ പ്രിന്റ് ചെയ്തേക്കണല്ലേ
അതുപോലെ തന്നെ ഇതെല്ലാം ചെറിയ ചെറിയ പ്രിന്റിംഗ് വർക്കാണ്. ഇത് കംപ്ലീറ്റ്
മിറർ ഗ്ലാസ്സിൽ.
ഗ്ലാസ്സിലുള്ള ഇത് മ്യൂറൽസ് ആണ്, ഗ്ലാസ്സിൽ തന്നെ ചെയ്യണതാണ്.
കൊള്ളാം. ഇത് ലൈറ്റ് പാസ് ചെയ്തിട്ടാണ് ഈ glass.
ഇത് ലൈറ്റ് പാസ് ചെയ്യും.
വോയിസ് ഇത് ഭയങ്കര ഫീലാണ്.
ഇതെല്ലാം പ്രിന്റിംഗ് വർക്കായിട്ട് ചെയ്യണതാണ്.
കൊള്ളാം. glass അപ്പുറത്തെ വേറൊരു നേച്ചർ.
അതെ, ചെറിയൊരു മിനിച്ചർ ഇതാണ്.
അതിന്റെ ആ ഒരു ക്ലാരിറ്റി നല്ല ഉണ്ട്. ശരിക്കും ഡ്രോയിങ് ചെയ്തേക്കണ അതേ ക്ലാരിറ്റി തന്നെ.
അതെ. ഇതെല്ലാം പ്രിന്റ് വരുന്ന മുമ്പുള്ള വർക്കാണ്. ഇത് നമ്മൾ എൻഗ്രേവിംഗ്, കൊത്തുപണി എന്ന് പറയും. ഇത് എൻഗ്രേവിംഗ് ആണ് കംപ്ലീറ്റ്. നമുക്ക് ഫീൽ ചെയ്യാം ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ എല്ലാം ഒരു ഇതിന്റെ ഉള്ളിൽ നിന്ന് glass എൻഗ്രേവ് ചെയ്തെടുത്ത് കളഞ്ഞിട്ട് ചെയ്യണ ഒരു വർക്കാണിത്. ഇത് പണ്ട് മീൻസ് കുറെ നാൾ മുമ്പ് ഇത് ചെയ്തിരുന്നാണ്. ഇപ്പം നമ്മൾ ചെയ്യണുണ്ട്. ഇപ്പം ചില കസ്റ്റമേഴ്സ് ഒക്കെ വന്ന് റിക്വയർമെന്റ് വരുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ പല ടൈപ്പിൽ ക്രൈസ്റ്റിന്റെ ഫിഗർ ആകട്ടെ, ഏത് ഫിഗർ ആയാലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ഇപ്പോഴും അതിനൊക്കെ എന്ത് സ്ക്വയർ ഫീറ്റ് പറയാം ഇങ്ങനെ എൻഗ്രേവിങ്
ഇത് സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ 350-400 റേഞ്ചിൽ വരും. ഫിഗർ വരുമ്പോൾ ഒരു 550 വരും.
ഫിഗർ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് ഇങ്ങനെ എൻഗ്രേവ് ചെയ്ത് എടുക്കാനായിട്ടുള്ളത്.
ഓക്കെ,
ഇത് ഷവർ ക്യൂബിക്കലാണ്. ഇത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫിറ്റിംഗ്സ് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ആഫ്ലയുടെ ഫിറ്റിംഗ്സ് വെച്ചിട്ടാണ് കംപ്ലീറ്റ് നമ്മൾ വർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഗ്ലാസും സെൻഗോബിന്റെ glass ആണ്. ഇത് ക്യൂബിക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് സ്പേസ് കോൺഷ്യസ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ക്യൂബിക്കൽ ആയിട്ട് നമുക്കിതിപ്പോ ചില സ്ഥലത്ത് നമുക്ക് ക്യൂബിക്കൽ വെക്കാൻ പറ്റൂല, മീൻസ് കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പൊ ഇത് നമ്മ ആ ഒരു ഇതിനു വേണ്ടി ഇപ്പൊ ഈ രണ്ട് സൈഡ് നമ്മൾ വോളായിട്ട്, വോളിന്റെ പകരം glass തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്യണ ഒരു സംഗതിയാണ് ഇത്. നമ്മ ഇത്
ചെറിയ സ്പേസിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
യൂട്ടിലൈസ് ചെയ്തെടുക്കാം ഇത് കംപ്ലീറ്റ്.
ഇപ്പൊ നോർമലി ഇപ്പൊ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികളുടെ വരുന്നുണ്ട്. അപ്പൊ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ
ഇല്ല, ബ്രാൻഡഡ് ആയിട്ട് കമ്പനി സെയിം, അവർ മീൻസ് അവർ യൂസ് ചെയ്യണ മെറ്റീരിയൽ സെയിം മെറ്റീരിയലാണ് നമ്മയും യൂസ് ചെയ്യണത്. നമ്മുടെ റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അവരുടെ റേറ്റും നമ്മുടെ റേറ്റും കമ്പയർ ചെയ്യുമ്പോൾ ആ റേറ്റിനേലും വളരെ ഒരു 15 to 20% rate നമ്മുടെ കുറവായിരിക്കുള്ളൂ.
അതായത് ക്വാളിറ്റി വൈസ് അതേ തുല്യത എടുക്കണം.
സെയിം ക്വാളിറ്റിയാണ്, ഒരു ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസമില്ല. സെയിം ക്വാളിറ്റി ആണ് നമ്മൾ യൂസ് ചെയ്യണത്. അവർ അവരുടെ ബ്രാൻഡ്സ് ആണ് അവർ അവരുടെ ഫിറ്റിംഗ്സ് യൂസ് ചെയ്യണത്. പക്ഷെ നമ്മൾ യൂസ് ചെയ്യണത് ഇന്റർനാഷണൽ ബ്രാൻഡ്സാണ്. ആഫ്ലെ എന്ന് പറഞ്ഞാൽ ജർമ്മൻ ബ്രാൻഡ്സാണ്.
ഇതിപ്പോ എങ്ങനെ അതിന്റെ ചാർജസ് എങ്ങനെ പറയണം? ഓരോ ഏരിയ അനുസരിച്ചാണല്ലോ.
ഇതിന്റെ ചാർജസ് വരുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് 650 per square feet charge ചെയ്യണത്.
ഓക്കെ,
ഒരു ബാത്റൂം ചെയ്ത് വരുമ്പോൾ അറൌണ്ട് ഒരു 22,000 rupees per piece വരും.
ഓരോരോ വീടിന്റെ സൈസ് അനുസരിച്ചുള്ള മാറ്റങ്ങൾ.
പെർ ബാത്റൂം മാറ്റങ്ങൾ വരും.
ഇതൊരു കോർണർ ടൈപ്പ് ഷോ
ഇതൊരു കോർണർ ടൈപ്പാണ്.
ഇതും കൊള്ളാം.
ഇത് ത്രികോണമാണ്. ഇതിപ്പോ വളരെ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റിയ ഒരു ബാത്റൂം മീൻസ് ഒരു ഷവർ പാർട്ടിഷൻ ആണ് ഇത്.
അത് വളരെ സ്പേസ് കുറവാണ്, ഇതില് സൗകര്യം ഉണ്ടെന്ന്.
അതെ, സൗകര്യമുണ്ട്.
ഇത് കൊള്ളാം. ഇതിന് ഇത് വേറൊരു ടൈപ്പ് സ്ലൈഡിങ്.
അതുപോലെ തന്നെ ഇതും സ്പേസ് കോൺഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് ഇത് യൂസ് ചെയ്യാം. ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ബാത്റൂംസ് ഒക്കെ ആണെങ്കിൽ ഇത് നമുക്ക് sliding bathroom, sliding shower partition എന്ന് പറയുന്നത്.
ഇതിന്റെ
ഇതിന്റെ ഫിറ്റിംഗ്സ് എല്ലാം ഫുൾ SS ആണ്. കംപ്ലീറ്റ് മോളിൽ മീൻസ് വീലടക്കം SS-ലാണ് ഇത് റൺ ചെയ്യുന്നത്. SS-ന്റെ ട്യൂബ് പൈപ്പിലാണ് റൺ ചെയ്യുന്നത്. ഇത് ഡോർമയുടെ ഫിറ്റിംഗ്സ് വെച്ചിട്ടാണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഡോർമയും മോളിലത്തെ ഫിറ്റിംഗ്സ് വരുന്നത് കംപ്ലീറ്റ് ടൈറ്റൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫിറ്റിംഗ്സാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എനിക്ക് ഇതിനെ ഇഷ്ടപ്പെട്ട ഒരു കൊളാപ്സിബിൾ glass partition, അത് ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു.
ഇത് ആക്ച്വലി നമ്മുടെ ഇതിപ്പോ എന്റെ ഓഫീസ് റൂമാണ്. ഇത് എനിക്കിപ്പോ വേറെ ഏതെങ്കിലും ഒരു കോൺഫറൻസ് നടക്കണമെങ്കിൽ, ഒരു മീറ്റിംഗ് നടക്കണമെങ്കിൽ എനിക്കിത് കംപ്ലീറ്റ് ഇത് ഫിക്സ് ഇതിങ്ങനെ കംപ്ലീറ്റ് ഇത് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് പുറത്ത് വരില്ല. പിന്നെ എന്റെ മീറ്റിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യാം. ഇത് കംപ്ലീറ്റ് ഇപ്പൊ
ഇതിലെല്ലാം ഓരോന്നിനും ലോക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതെ,
സംഭവം കൊള്ളാം, അത് കൊള്ളാല്ലേ. അപ്പൊ ഇതിന്റെ ഒരു പോർഷൻ നമുക്ക് ഡോറായിട്ട് കൊടുക്കാം.
ഡോറായിട്ട് കൊടുക്കാം. ഇത് എല്ലാം കൊളാപ്സബിൾ ആണ്. ഇപ്പൊ നമുക്ക് ഇത് കംപ്ലീറ്റ് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു മീൻസ് കംപ്ലീറ്റ് നമുക്ക് ഇത് കൊളാപ്സബിൾ ആണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് കംപ്ലീറ്റ് കൊണ്ടുപോയിട്ട് സ്റ്റാക്ക് ചെയ്യാം. അപ്പൊ
ഒരു സ്ഥല സൗകര്യം കുറവുള്ളിടത്തൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റണം.
അതെ, ഇത് എല്ലാം ഒരു സൈഡിൽ കൊണ്ടുപോയിട്ട് സ്റ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഓഫീസും ഓപ്പണായി നമ്മുടെ ഷോറൂമും ഓപ്പൺ കംപ്ലീറ്റ് ഒരു ഇതായിട്ട് കിട്ടും.
അത് കൊള്ളാല. glass കൊണ്ട് എങ്ങനെ ചെയ്യണേ? അപ്പൊ ഇതൊന്ന് ക്ലോസ് ചെയ്ത്
നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഇത് ചെയ്ത് വെക്കാം, ക്ലോസ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പകുതി പാർട്ടീഷൻസ് ആണെങ്കിൽ ഇത് ഇങ്ങനെ സിഗ്സാഗ് വേയിൽ ബെൻഡ് ചെയ്ത് വെക്കാം.
ഏത് ഷേപ്പിൽ നമുക്ക് ചെയ്യാം.
ഇനിയിപ്പോ സ്ട്രേറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ സ്ട്രേറ്റ് ആയിട്ട് കുറച്ച് ഭാഗം സ്ട്രേറ്റ് ആയിട്ട് വെച്ചിട്ട് ഒരു സൈഡ് സിഗ്സാഗ് ആക്കി വെക്കാം. അപ്പൊ ഇത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്കത് ഇത് ചെയ്യാം കംപ്ലീറ്റ്.
ഓക്കെ, അപ്പൊ അടിയിലൊരു ട്രാക്ക് മാത്രം ഉണ്ടാവുള്ളൂ.
അടിയിലോ ട്രാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പൊ അതിന്റെ മുകളിൽ ഈ ഒരു ചാനൽ വേണം അല്ലേ,
മുകളിലൊരു ചാനലിന്റെ മുകളിലാണ് ഈ റോളർ ഓടണത്. അടിയിലും മുകളിലും ഇതിന്റെ ഫിറ്റിങ്സ്, അടിയിലും ചാനലുണ്ട്, മുകളിലും ചാനൽ, രണ്ട് ചാനലും കൂടി മുകളിലാണ് ഇത് നമ്മുടെ ഇത് വർക്ക് ചെയ്യണത്.
സെപ്പറേറ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇത് പാർട്ടീഷൻ ഓടുന്നത്. അപ്പൊ ഇതെങ്ങനെയാ നമുക്കിത് ചാർജ് ചെയ്യണം, എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്
ഇത് 1500 rupees per square feet വരും.
സ്ക്വയർ ഫീറ്റ് വരുന്നത്? ഇപ്പൊ എത്ര മന്ത് തിക്നെസ്സിലാണ്
ഇത് 10 mm glass ആണ്. പിന്നെ ഇതിന്റെ കൂടെ ഇതിന്റെ ലോക്കെല്ലാം ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്.
ഇത് ഇൻക്ലൂസീവ് ആണല്ലേ?
ഇൻക്ലൂസീവ് ആണ്,
ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞതെല്ലാം ഇതിന്റെ സെക്ഷൻസ് എല്ലാം പെട്ടതാണല്ലേ?
എല്ലാം പെട്ടതാ.
ഓക്കെ, നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഷേപ്പിൽ നമുക്ക് സ്റ്റില്ലായിട്ട് വെക്കാനും പറ്റും അല്ലേ?
ഏത് ഇതിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റില്ലായിട്ട് വെക്കാം.
അപ്പൊ അതിനാണ് ഇവിടെ ഒരു ലോക്ക് സംവിധാനം കണ്ടേക്കുന്നത്.
ഇത് ലോക്കുള്ളത് ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് മീൻസ് താഴത്ത് നമുക്ക് കൊമ്പിടാൻ പറ്റിയില്ലെങ്കിൽ കാല് വെച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്യാം.
വോയിസ് ഇതാണ് അതിന്റെ ഒരു ലോക്ക്.
അതെ, ഇത് നമ്മൾ ഇതിന്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് മുകളിലോട്ട് വരും.
കൊള്ളാം, എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ഗ്ലാസുകളെ കുറിച്ചുള്ള മിറേഴ്സ്, അതുപോലെ പാർട്ടീഷൻ, ഇതിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.